ശ്രീ ഷാബു പ്രസാദ്, അതിനുള്ള മറുപടി. അത് ഈ സമീപകാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം കൂടിയാണ് C P M B J P equation. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എൽ ഡി എഫ് തുടർഭരണം നേടിക്കോട്ടെ എന്ന് BJP വിചാരിക്കുന്ന ഒരു സമയത്താണ് ഇപ്പോൾ BJPയുടെ പുതിയ പ്രസിഡന്റ് പുതിയ പ്രസിഡന്റ് അല്ലെങ്കിൽ പഴയ പ്രസിഡന്റിന് തുടരുവാനുള്ള അവസരം. എന്തായാലും കേന്ദ്ര BJPയുടെ തീരുമാനം വരികയാണ് നാളെ.
എന്തായാലും മഞ്ജുഷേ, എനിക്ക് ഒരു കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട്. അതായത് ഇവിടെ മാധ്യമങ്ങളടക്കം എല്ലാവരും പറയുന്നു കേരളത്തിൽ BJPക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, കേരളത്തിൽ BJPക്ക് ഒരു റോളുമില്ല, കേരളത്തിൽ BJPയെ ജനങ്ങൾക്ക് വേണ്ട, ഈ രീതിയിലുള്ള നറേറ്റീവ് മാധ്യമങ്ങളടക്കം ഒരു വശത്ത് ബിൽഡപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും ഉറ്റുനോക്കുന്നത് BJPയിലേക്കാണ്. ആരാണ് അടുത്ത BJP president? ഇത് കേരളത്തിലെ ഏറ്റവും വലിയ ആകാംക്ഷ നിറഞ്ഞ ഒരു ചോദ്യമായി BJPയുടെ അടുത്ത നേതൃത്വം ആരാണ് എന്ന ഒരു ചോദ്യത്തിലേക്ക് ഇവിടെ കേരള രാഷ്ട്രീയം ഒതുങ്ങുന്നു എന്നുള്ളത് വളരെ സൗഹൃദപൂർവ്വം വളരെ കൗതുകപൂർവ്വം ഞാൻ വീക്ഷിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു വശത്ത് പറയുന്നു BJPക്ക് ആര് വന്നാലും എന്ത്, BJP ആർക്ക് വേണമെന്ന് പറയുകയും ചെയ്യുന്നു, BJPയിലേക്ക് നോക്കുകയും ചെയ്യുന്നു. രസകരമാണത്. പിന്നെ മറ്റൊന്ന്, ഇപ്പൊ ശ്രീകുമാർ സാറ് ഇവിടെ പറഞ്ഞത്, അതായത് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആരാണ് എന്ന് സി പി എം കൂടെ ചേർന്നാണ്, സി പി എമ്മിന്റെയും കൂടെ താല്പര്യം എടുത്ത് അനുസരിച്ചായിരിക്കും തീരുമാനിക്കപ്പെടുക എന്ന ഒരു പറച്ചിൽ അദ്ദേഹം പറഞ്ഞു. സാറേ, ഇത് ശ്രീകുമാർ സാർ ഇത് പറഞ്ഞതില്ലാത്ത എനിക്ക് വിഷമമുണ്ട്. ഇപ്പം വല്ല ഷമാ മുഹമ്മദോ റിജിൽ മാക്കുറ്റിയൊക്കെയാണ് പറഞ്ഞിരുന്നതെങ്കിൽ നമ്മൾ പോട്ടെ. പക്ഷേ ഇത്രയധികം കാലത്തെ ആ ഒരു
C J P C J P C J P എന്ന് എല്ലാവരും പറയുന്നതാണ്, അത് രാഷ്ട്രീയ നിരീക്ഷകരും ഒക്കെ പറയുന്നതാണ്. സി ജെ പി
ആരാണ് ആരാണ് ഈ എല്ലാവരും? പക്ഷെ ആരാണ് ഈ ആ എല്ലാവരും എന്ന് പറഞ്ഞതിന്റെ അകത്ത് ആരാ ഉള്ളത് എനിക്കറിഞ്ഞൂടാ. മഞ്ജുഷ് പറയാറുണ്ടോ?
ഞാൻ പറയാറില്ല.
നമ്മളൊക്കെ ഈ പറയുന്ന ഞാനുണ്ടോ? ഇവിടെ ഇരിക്കുന്ന ഇവിടെ ഇരിക്കുന്നവരാരെങ്കിലും പറയാറുണ്ടോ? ആരാണ് ഈ എല്ലാവരും?
കോൺഗ്രസിന്റെ എല്ലാവരും എന്നാണ് താങ്കൾ ഈ ഷമാ മുഹമ്മദ്, റിജിൽ മാക്കുറ്റി എന്നൊക്കെ പറയുമ്പോൾ എൻ ശ്രീകുമാർ സാറിനെ ഒഴിവാക്കി നിർത്തിയല്ലോ. എൻ ശ്രീകുമാർ എന്ന് പറയുന്നത് കോൺഗ്രസ് സഹയാത്രികനാണ്.
അല്ല, ഞാൻ അദ്ദേഹം ഞാൻ അദ്ദേഹത്തെ ആ വെറും അദ്ദേഹം കോൺഗ്രസ് മൈൻഡ് സെറ്റ് ഉള്ള ആളാണ്, കോൺഗ്രസ്സുകാരൻ തന്നെയാണ് കോൺഗ്രസ്സുകാരൻ തന്നെയാണ് ആ പക്ഷേ അദ്ദേഹം തലക്കകത്ത് കുറച്ച് ആള് താമസമുള്ള ഒരു കോൺഗ്രസ്സുകാരൻ എന്നുള്ള ഒരു ബഹുമാനം ഞാൻ അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ട്. പരിണിതപ്രജ്ഞനായ ഒരു മാധ്യമ പ്രവർത്തകൻ, അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസിൽ കൂടെ കടന്നു വന്ന ഒരാൾ എന്നുള്ള ആ ഒരു അങ്ങേയറ്റത്തെ സ്നേഹവും ബഹുമാനവും എനിക്ക് ശ്രീകുമാർ സാറിനോടുണ്ട്. അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് കേട്ടപ്പം എന്തോ എനിക്കൊരു വല്ലാത്ത വല്ലാത്ത സർപ്രൈസ് ആയി പോയി. പിന്നെ അദ്ദേഹം ഇവിടെ പറഞ്ഞത് സുരേഷ് പല പ്രാവശ്യം അദ്ദേഹത്തിന്റെ ഇന്നും നിലപാടാണത്, ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ട്, അതിനൊന്ന് സൂചിപ്പിക്കുകയാണ്. സുരേഷ് ഗോപി എന്ന സിനിമാ നടനാണ് അവിടെ ജയിച്ചത്. സാർ, ഈ സുരേഷ് ഗോപി എന്ന സിനിമാ നടൻ രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഒക്കെ തൃശ്ശൂർ മത്സരിച്ചിട്ടുണ്ടായിരുന്നു ഇതേ താമരചിഹ്നത്തിൽ. അന്ന് വേണ്ടാത്ത സുരേഷ് ഗോപി എന്ന സിനിമാ നടനെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം തൃശ്ശൂരിലെ ജനങ്ങൾക്ക് വേണ്ടി വേണ്ടി വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തൊരു പ്രശ്നമില്ലേ? അതിന്റെ അതിന്റെ അതൊരു ഒരു വിഷയമാണല്ലോ. അപ്പം ഒരു ചർച്ചയിലാണ്. ആ അപ്പം അതാണല്ലോ ഇവിടുത്തെ വിഷ വിഷയം എന്ന് പറയുന്നത്. അപ്പം അത് അത് പോട്ടെ, ഇനി അത് അദ്ദേഹത്തിന്റെ നിലപാട്. അതായത് തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി വിജയിച്ചു എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാൻ ശ്രീകുമാർ സാറിനടക്കം ഉള്ള കോൺഗ്രസ്സുകാർക്കും പ്രതിപക്ഷത്തിനും കഴിയുന്നില്ല എന്നുള്ളതിന്റെ മറ്റൊരു ഒരു ബഹിസ്ഫുരണമായിട്ട് തന്നെ ഞാൻ അതിനെ കണക്കാക്കുന്നു, സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യം. ശരി, ഓക്കെ. പിന്നെ ഇനി ഈ ബി ജെ പിയിലെ സംഘടനാ നേതൃത്വം അല്ലെങ്കിൽ ബി ജെ പി പ്രസിഡന്റ് ആരായിരിക്കണം, ആരായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഇപ്പൊ പറഞ്ഞ പോലെ നമുക്കിപ്പോൾ അഭ്യൂഹങ്ങൾ മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. അഭ്യൂഹങ്ങൾ ഉണ്ടാക്കി വിടാൻ നമുക്ക് ചെലവൊന്നുമില്ല. എത്ര വേണമെങ്കിലും ആർക്ക് വേണമെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിൽ പറയാം. ബി ജെ പിയിൽ ഒരു ഇപ്പം നിങ്ങൾ പല ഒരുപാട് പേരുടെ പേര് ഇവിടെ പറഞ്ഞു. ഒരു കാര്യം ശ്രദ്ധിക്കൂ, ഇങ്ങനെ ഒരുപാട് പേരുടെ പേര് പറയാൻ എന്തുകൊണ്ട് കഴിയുന്നു? കാര്യം ആ ലെവലിലേക്ക് അടുത്ത ഒരു ജനറേഷനെ, അടുത്ത ആ നേതാക്കന്മാരെ ഉയർത്തിക്കൊണ്ടുവരാൻ ബി ജെ പിക്ക് കഴിഞ്ഞു എന്നുള്ളിടത്താണ്. അതായത് ഇവിടെ വേറെ ആരും ഇല്ല എന്നുള്ളതല്ല, ഇഷ്ടംപോലെ ഒരു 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 പ്ലത്തോറ, ഒരു ഗാലക്സി ഓഫ് ലീഡേഴ്സ് ഇവിടെ ഇതിന് യോഗ്യരായിട്ടുള്ളവരുണ്ട്. അവരെ ആ ലെവലിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ഒരു സംഘടനാ സംവിധാനം ബി ജെ പിക്കുണ്ട്. അങ്ങനെ അവർ അങ്ങനെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരിൽ ആർക്ക് വേണമെങ്കിലാകാം, നോ പ്രോബ്ലം. പിന്നെ ആരാണ് എങ്ങനെയാണെന്നുള്ളത് ബി ജെ പിയാണ് തീരുമാനിക്കുന്നത്. അത് ബി ജെ പി എന്ന് പറയുന്ന മറ്റൊരു സംഘടനയ്ക്കും അവകാശപ്പെടാൻ കഴിയാത്ത രീതിയിലുള്ള ബി ജെ പിയുടെ ആ ഒരു കഴിവാണത്. അതാണ് നമ്മൾ സംഘടനാ ശക്തിയാണ് ആ കാണിക്കുന്നത്. അത് ബി ജെ പിയുടെ ദൗർബല്യം. ഇത്രയും നേതാക്കന്മാരിങ്ങനെ ആകാൻ റെഡിയായി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഇത്രയും നേതാക്കൾ, ഇത്രയും കാലിബറുള്ള നേതാക്കന്മാർ ബി ജെ പിയിൽ ഉണ്ട് എന്നും കൂടിയാണ് അതിന്റെ അർത്ഥം.
ശരി, ശ്രീ ജേക്കബ് ജോർജ്, അതായത് ബി ജെ പിയുടെ